നമസ്കാരം. ഈ ഡൽഹി സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഷുക്കൂർ വക്കീൽ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന അഡ്വക്കേറ്റ് സി ഷുക്കൂർ, അദ്ദേഹം ഒരു ചലച്ചിത്ര അഭിനേതാവ് കൂടിയാണ്, ഇടതുപക്ഷ ചിന്തകനാണ്. അദ്ദേഹത്തോട് പല വിഷയങ്ങളിലും നമുക്ക് എതിർപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ചില പോസ്റ്റുകളും ഫേസ്ബുക്ക് പോസ്റ്റുകളും മറ്റ് സംഭവങ്ങളുമൊക്കെ വായിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് വളരെ അദ്ദേഹത്തിൻ്റേതായ ചിന്താഗതികളോട്, നമുക്ക് യോജിക്കാൻ പറ്റാത്ത ചിന്താഗതികളോട് പലപ്പോഴും പല പ്രതികരണങ്ങളുമൊക്കെ വരുന്നുണ്ട്. നമ്മളത് അംഗീകരിക്കുന്നു. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ചില പോസ്റ്റുകൾ ചില ആശയങ്ങൾ സംവേദനം ചെയ്യുന്നത് തന്നെയാണ് എന്നതാണ്, അതായത് സാമൂഹ്യമായി ഗുണകരമായ ആശയങ്ങൾ സംവേദനം ചെയ്യുന്നത് തന്നെയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹം ഏതാനും സമയം മുമ്പ് ഇട്ട ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. തീവ്ര ഇസ്ലാം മതരാജ്യക്കാരുടെ ആദ്യ ടാർഗറ്റ് ആ സമുദായത്തിൽ പിറന്ന എന്നാൽ മതരാഷ്ട്രവാദത്തോട് താല്പര്യമില്ലാത്തവരും അതിനോട് വിയോജിപ്പുള്ളവരുമാണ്. എല്ലാ തീവ്രമത രാഷ്ട്രങ്ങളിലും നാം നിത്യേന കാണുന്ന കാഴ്ചയാണ് ഇത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഡൽഹിയിൽ ഇക്കഴിഞ്ഞ ദിവസം നടന്ന പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ട് എഴുതിയ ഒരു പോസ്റ്റിൽ ഒരു ഇസ്ലാമിസ്റ്റ് രാഷ്ട്രവാദി എഴുതിയത് മുസ്ലിം വീടുകളിൽ സെക്കുലർ കുട്ടികളെ വളരുവാൻ അനുവദിക്കരുത് എന്നാണ്. സംഘപരിവാർ സ്യൂഡോ സെക്യുലറിസം എന്ന് വിളിക്കുന്നതും ഇവർ സെക്യുലറിസം എന്ന് വിളിക്കുന്നതും രണ്ടും ഒരേ അർത്ഥമാണ്. ഇസ്ലാമിക രാഷ്ട്രവാദികൾക്ക് ഏറ്റവും സഹിക്കുവാൻ കഴിയാത്ത വാക്കുകളാണ് ജനാധിപത്യവും മതേതരത്വവും. നമ്മുടെ ഇടയിൽ മുസ്ലിം ഉമ്മത്തിനിടയിൽ തീരെ സ്വാധീനമില്ലാത്തവരാണ് ഇസ്ലാമിക രാഷ്ട്രവാദികൾ. പക്ഷേ അവരെ നാം നിസ്സാരമായി കണ്ടുകൂടാ. സാധുക്കളായ വിശ്വാസികളെ ബ്രെയിൻ വാഷ് ചെയ്ത് മനുഷ്യവിരുദ്ധരാക്കും. അങ്ങനെയാണ് ഐ എസിൽ നമുക്കിടയിൽ നിന്ന് ആളുകൾ പോയി പൊട്ടിത്തെറിച്ചത്. സൂക്ഷിക്കണം. മതേതരത്വത്തെ ദുർബലപ്പെടുത്തുന്ന, പൊതു ഇടങ്ങളിൽ മതം കയറ്റി അന്യവൽക്കരിക്കുന്ന, സ്ത്രീകളെ മുഖം മൂടി നടക്കുവാനും മറകെട്ടിത്തിരിച്ച് അപരവൽക്കരിക്കുവാനും പ്രേരിപ്പിക്കുന്നവരെ, അവരുടെ കൂട്ടായ്മകളെ സൂക്ഷിക്കണം. വളർന്ന് വളർന്ന് നമുക്ക് തൊടുവാൻ പോലും സാധ്യമാകാത്ത ഇടത്തേക്ക് അവർ സമുദായത്തിലെ നിഷ്കളങ്കരെ നടത്തും. കേരളീയ മുസ്ലിം മാപ്പിള പാരമ്പര്യത്തിൽ ചേരാത്ത പലതും അന്തർദേശീയ ബന്ധത്തിൻ്റെ ബലത്തിൽ അടിച്ചേൽപ്പിക്കുന്നത് മാപ്പിള കേരളീയ മുസ്ലിം സംസ്കാരത്തിലേക്കുള്ള കയ്യേറ്റവും കടന്നുകയറ്റവുമാണ് എന്ന് നാം തിരിച്ചറിയണം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നടന്ന ചാവേർ ബോംബിങ് അഭിഭാഷകരെയും ജുഡീഷ്യൽ ഓഫീസർമാരെയും ലക്ഷ്യം വെച്ചായിരുന്നു. അവർ ശരീഅത്ത് നിയമത്തെ എതിർക്കുന്നു എന്നതുകൊണ്ടാണ് അഭിഭാഷകരെ കൊല്ലുന്നു എന്നാണ് പാകിസ്ഥാൻ പ്രതികരിക്കുന്നത്. അവർക്ക് എങ്ങാനും അധികാരമോ മറ്റോ കിട്ടിയാൽ ഇന്ന് സൈബർ ഇടത്ത് എന്നെപ്പോലുള്ളവരോട് ചെയ്യുന്നത് നേരിട്ട് ചെയ്യും. എല്ലാവരും ജാഗ്രതപ്പെടുക. സസ്നേഹം, ഷുക്കൂർ വക്കീൽ. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ ഒരു ഒരു ഈ മതതീവ്രവാദത്തിൻ്റെ മറ്റൊരു മുഖമാണ്, വളരെ വികൃതമായ, അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തുള്ള വികൃതമായൊരു മുഖമാണ്. ഇത് മനുഷ്യർക്ക് എതിരാണ്, മനുഷ്യരാശിക്ക് എതിരാണ്, നാടിന് എതിരാണ്, രാശി സ്വന്തം രാജ്യത്തിന്, രാഷ്ട്രത്തിന് എതിരാണ്, ഇവിടുത്തെ വളരെ മനോഹരമായ ജീവിതത്തിന് എതിരാണ്, ഭരണവർഗത്തിന് എതിരാണ്. മുസ്ലിം മത തീവ്രവാദം എന്നത് കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ് സമൂഹത്തിൻ്റെ പല മേഖലകളിലേക്കും. ഏറ്റവും അപകട അപകടകരമായ അവസ്ഥയിലേക്ക് അത് ചെന്ന് എത്തുക തന്നെ ചെയ്യും. നമ്മൾ കരുതിയിരിക്കണം. ഇപ്പോൾ ബോംബിട്ടതുപോലെ ഒരു വേള ഷുക്കൂർ വക്കീലിനെ കണ്ടാൽ നേരിട്ട് തീർക്കാനും അങ്ങനെയുള്ളവർ മടിക്കില്ല എന്ന് അദ്ദേഹം ഒരു ആത്മകഥം പോലെ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. നമ്മൾ സാമൂഹ്യമായ പരിശോധനകളും അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഉള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളും ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ കൂലങ്കഷമായി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുകൂടി ഷുക്കൂർ വക്കീൽ പറഞ്ഞു വെക്കുന്നുണ്ട്.